അസ്ന ഷെരീഫിനെ കാണാൻ വീട്ടിലെത്തി ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണ തേജ ജീവിത പ്രതിസന്ധികളെ എഴുതി തോൽപ്പിച്ച് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആയിരത്തിയൊരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്ക് നേടിയ അന്നമനട മേലഡൂർ സ്വദേശി അസ്ന ഷെരീഫിന്റെ സിവിൽ സർവീസ് മോഹങ്ങൾക്ക് പിന്തുണയുമായാണ് കളക്ടർ വി ആർ കൃഷ്ണ തേജ എത്തിയത് സ്പൈനൽ മസ്കുല അട്രോഫി രോഗത്തെ തുടർന്ന് രണ്ടു വയസ്സ് മുതൽ വീഴ്ചയിലിരുന്നാണ് അസ്ന തന്റെ പ്രതിസന്ധികളെ എതിരിട്ടിരുന്നത് പഠനത്തിൽ മിടുക്കിയായ അസ്നയ്ക്ക് സിവിൽ സർവീസാണ് ലക്ഷ്യം കളക്ടർ വി ആർ കൃഷ്ണ തേജയെ അടുത്തു കാണണമെന്ന ആഗ്രഹം അസ്ന നേരത്തെ പ്ലസ് ടു റിസൾട്ട് വന്നപ്പോൾ ദേശവിശേഷം വാർത്തയിലൂടെ പങ്കുവച്ചിരുന്നു കൂടാതെ പത്രങ്ങളിലും വാർത്തയുണ്ടായിരുന്നു ഇതറിഞ്ഞാണ് കഴിഞ്ഞ ദിവസം കളക്ടർ നേരിട്ട് അസ്നയുടെ വീട്ടിലെത്തിയത് മാതാപിതാക്കളായ കെ പി സിയാദും അനീസയും കളക്ടറെ സ്വീകരിച്ചു വിശേഷങ്ങൾ തിനിടെ അസ്ന താൻ വരച്ച ഛായാചിത്രം സമ്മാനിച്ചു കളക്ടറുടെ ഫേസ്ബുക്കിൽ പേജിൽ നിന്നും അസ്ന തന്നെ കണ്ടെത്തിയ ചിത്രമാണ് ക്യാൻവാസിൽ തനിക്ക് ഏറെ ഓർമ്മകൾ സമ്മാനിക്കുന്ന ചിത്രമാണതെന്ന് കളക്ടർ പറഞ്ഞു രണ്ടായിരത്തി സെപ്റ്റംബറിൽ മസൂറിലെ പരിശീലന കാലത്ത് പ്രിയ സുഹൃത്തെടുത്ത ചിത്രമാണിതെന്ന് കളക്ടർ ചിത്രം ഏറ്റുവാങ്ങിക്കൊണ്ടു പറഞ്ഞു തുടർ പഠനത്തിനുള്ള ഉപദേശങ്ങൾ നൽകിയും പഠന സംബന്ധമായ കാര്യങ്ങൾക്കുള്ള പിന്തുണയും പ്രോത്സാഹനവും അറിയിച്ചും ഓട്ടോഗ്രാഫ് സമ്മാനിച്ചാണ് കളക്ടർ മടങ്ങിയത് से से एस, Say, good, car... uh, subject, um... ി എച്ച് എസ് എസ് ലെ പ്രിൻസിപ്പൽ സി ഡി ജിന്നി ക്ലാസ് ടീച്ചർ സരിത വി എസ് സുമല ടീച്ചറും ബന്ധുക്കളും അയൽപ്പക്കക്കാരും അസ്നയ്ക്കൊപ്പം ഉണ്ടായിരുന്നു ഹിസ്റ്ററി 202 एग्जाम 4 दिन मध्ये मेटनागरगंज आणि अजून 16 दिवस एग्जाम्स आहेत. ಎಲ್ಲಾ एग्जाम 3 वाजता आहे. सो, वेलकम टू यू केल सबको सो द टीचर्स अँड अके थिंक टुगेदर फॉर त्रिशूर कंटिन्यू चेना. टीचर डार्शड ने चेंज ओके. गॉड ओके. थैंक ഒരു ബാഡ് ഒരുപാട് സന്തോഷുണ്ട് ഇന്ന് സാറിനെ കാണാൻ പറ്റി സാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു ഇനിയും ഒരുപാട് ഒരുപാട് നന്നായിട്ട് പഠിക്കാൻ പറഞ്ഞു എന്നെക്കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞു ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ പെയിൻറിങ് സാറിന് കൊടുക്കാൻ കഴിഞ്ഞു സാറിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷായി ഒരുപാട് എന്താ പറയണ്ടതെന്ന് അറിയില്ല ഭയങ്കര സന്തോഷായി